ഹലോ ഗൈസ്, ഇതാണ് ഫെറോ സിമെൻറ്റിൻ്റെ അലമാരിയാണത്. രണ്ട് നാല് ബോക്സായിട്ടാണ് തിരിച്ചേക്കണത്. കാണിച്ചു തരാം, ഫുള്ള് കാണിച്ചു തരാം. ഇതാണ് എന്റെ അലമാരിയുടെ ഉള്ളിൽ. അലമാരി ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഫുള്ള്. ഇതൊക്കെ അലമാരി പിടിപ്പിച്ചേക്കുന്നതാണ്, സ്ക്രൂ ചെയ്തേക്കുന്നതാണ്. ഫെറോ സിമെൻറ്റിൽ തന്നെ ഈ ഡോറ് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇത് മൊത്തം ഈ ഡോറ് മൊത്തം പിടിപ്പിച്ചേക്കുന്നതാണ്. അതിനകത്ത് തുണിയും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്, അതാണ് തുറക്കാത്തത്. ഫുള്ളായിട്ട് ഇതാണ്, ഫുള്ളായിട്ട് ഇതിനെ പിടിപ്പിച്ചേക്കുന്നതാണ്. ഇതാണ് അടുത്ത വേറെ അലമാരി. ഇതും ഫെറോ സിമെൻറ്റ് തന്നെയാണ്. ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് കഴിയാൻ വേണ്ടിയുള്ള ഒരു ഗ്ലാസ്സാണത്. ഇത് അതിനകത്തും പിടിപ്പിച്ചതാണ്. ഗ്ലാസ് വയ്ക്കാൻ വേണ്ടിയുള്ള. ആറ് ബോക്സായി തിരിച്ചതാണത്. ഫെറോ സിമെൻറ്റും തന്നെ ഡോറ്. ഇത് ഫെറോ സിമെൻറ്റും തന്നെ ചെയ്തതാണ്. ടി വി യൂണിറ്റ് പോലെ. ഇത് ഫെറോ സിമെൻറ്റ് തന്നെയാണ്. തുറന്നു കാണിച്ചു തരാം. ഇത് ഫെറോ സിമെൻറ്റും തന്നെ ഡോറ് പിടിപ്പിച്ചതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത്രയേ ഉള്ളൂ.